നമസ്കാരം പിയേഴ്സൺ സാർ.
നമസ്കാരം.
സാർ, ഈ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ക്രൈംബ്രാഞ്ചിന്റെ തന്നെ അതീവ രഹസ്യമുള്ള പല രേഖകളും PV Anwar MLA അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വരെ ഇട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് വളരെ എന്താ പറയുക, വളരെ രഹസ്യമായി തന്നെ ഇത്തരം വിവരങ്ങൾ കിട്ടുന്നു. സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് സർക്കാരിന്റെ പല പോലീസ് രഹസ്യങ്ങളും തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ലോകത്തെ അറിയിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയെ വളരെ തീർത്തും പാകിസ്ഥാൻ ചാരനാണ് എന്നൊക്കെ പറഞ്ഞ് പോലീസിലെ രഹസ്യങ്ങൾ ചോർത്തുന്നു എന്നൊക്കെ പറഞ്ഞ അൻവറിനെതിരെ ഈ നിമിഷം വരെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്തു പറയുന്നു സാർ? എന്താണ് സാർ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്?
അല്ല, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് സാധാരണക്കാരായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇത് അൻവർ ചെയ്യുന്ന പല പ്രവൃത്തികളും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികളാണ്, മനുഷ്യാവകാശ ലംഘനങ്ങളാണ്. കാരണം മറ്റൊരാളുടെ ടെലിഫോൺ ചോർത്തുക എന്നൊക്കെ പറയുന്നത് വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വകാര്യത കാത്തു സൂക്ഷിക്കാൻ പറ്റാത്ത ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ നിർബന്ധിതരായിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഘടകമാണ്. അതിനെയാണ് നമ്മൾ മനുഷ്യാവകാശ ലംഘനങ്ങളായിട്ട് കണക്കാക്കുന്നത്. പക്ഷെ അങ്ങനെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടായിട്ട് അതിനെതിരെ കേസെടുക്കാനോ നടപടികൾ സ്വീകരിക്കാനോ സർക്കാർ തയ്യാറില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. ഒന്ന്. രണ്ട്, അൻവർ മാത്രമായിരിക്കില്ല ഇതൊക്കെ ചെയ്യുന്നത്, ഇത് ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. അൻവർ അത് വിളിച്ചു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അങ്ങനെ ഇന്നത്തെ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ പലതരത്തിലുള്ള ഇൻഫർമേഷൻസും ചോർത്തിയെടുക്കാനായിട്ടുള്ള സൗകര്യം വ്യക്തികൾക്കുണ്ട് എന്നാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സമ്പന്നരായിട്ടുള്ളവർ, ആവശ്യമായിട്ടുള്ള അതിനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഒരുക്കാൻ കഴിയുന്നവർ, ഇവർക്കൊക്കെ അതൊക്കെ ചോർത്താം. അങ്ങനെ ചോർത്ത് പോലീസും ചോർത്തുന്നുണ്ട്. അങ്ങനെ സാർവത്രികമായിട്ട് ഒരാളുടെ രഹസ്യം ചോർത്തപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷെ മറ്റ് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമല്ല. കാരണം അവർക്കങ്ങനെ ചോർത്തിയാൽ പോലും ഒന്നും സംഭവിക്കാത്തതായിട്ടുള്ള ഒരു ഓപ്പൺ ജീവിത രീതിയാണ് എങ്കിൽ, അങ്ങനെ രഹസ്യങ്ങളില്ല എങ്കിൽ അത് ആര് ചോർത്തിയാലും ഒരു പ്രശ്നമില്ല. ഇപ്പൊ നമ്മളുടെ കാര്യങ്ങളിൽ അങ്ങനെയാണ്, നമ്മളുടെ ആര് ചോർത്തിയാലും നമുക്കൊന്നും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ജനാധിപത്യ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മളുടെ രഹസ്യങ്ങൾ ചോർത്താനായിട്ട് ഒരു ചാര ഉപഗ്രഹം ചുറ്റിലും പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് നല്ല കാര്യമല്ല, നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം. ആ രീതിയിൽ അതിശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് പോലീസ് സംവിധാനം പ്രവർത്തിച്ച് അൻവറിന് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ അനുവദിക്കാതിരിക്കേണ്ടത് ഒരാവശ്യമാണ്.
അല്ല സാർ, ഇതിപ്പോ ഈ അൻവർ കഴിഞ്ഞ ഒരു എത്രയെങ്കിലും നാളുകൾക്ക് മുമ്പ് മറുനാടൻ മലയാളി ഷാജനെ പറഞ്ഞതാണ്. ഇപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെയും പൊങ്ങി. അതായത് പോലീസ് ആസ്ഥാനത്തേക്ക് തിരുവനന്തപുരത്ത് ക്രൈംബ്രാഞ്ചിന്റെ പേട്ട ഓഫീസിൽ നിന്ന് അയച്ച മെയിലാണ്. ആ മെയിൽ പിന്നെ ക്രൈംബ്രാഞ്ച് പിന്നെ അവരുടെ ഹെഡ് ഓഫീസിലേക്ക് അയച്ച മെയിലാണ് ഇദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ആ രേഖകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോ ഇപ്പൊ ഇത്രയും വിഷയങ്ങളുണ്ടായി. അൻവറിനെ ഒരു DCC president, കൊച്ചിയിലൊരു DCC president അദ്ദേഹത്തിന്റെ കാല് വെട്ടുമെന്ന് പറഞ്ഞു. അപ്പോ ഇതെല്ലാം ഇങ്ങനെ ഈ ഇപ്പം ശരിക്കും ഒരു സിനേറിയോ ഉണ്ടായിട്ട് ഏതാണ്ട് ഒരു മാസം വരെ കഴിഞ്ഞു. ഒരു നടപടി പോലും അൻവറിന്റെ മേൽ ഇതുവരെ മുഖ്യമന്ത്രി എടുത്തിട്ടില്ല. അതുപോലെ വിജിലൻസ് അന്വേഷണം നേരിടുന്ന ADGP Ajith കുമാറിനെതിരെയും ഇതുവരെയും എന്ത് ഒരു ഇലയനക്കം ഉണ്ടായോ എന്ന് സാധാരണ ജനം നോക്കുന്നുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ സാറിന് എന്താണ് തോന്നുന്നത്? അതുകൂടെ ഒന്ന് പറയാമോ സാർ? ഈ അജിത് കുമാറിനെതിരെയുള്ള ഒരു നീക്കം, അതിന് മുഖ്യമന്ത്രി ഭയക്കുന്നുവോ?
അല്ല, നമുക്കത് നോക്കാൻ മനസ്സിലാവില്ല. കാരണം വെച്ചാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അന്വേഷണത്തിലൂടെ മാത്രമാണ് കണ്ടെത്തേണ്ടത്. ആ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു, അന്വേഷണം നടക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ അൻവർ എന്ന് പറയുന്ന ഒരാൾക്ക് കേരളത്തിൽ ആരെയും എന്തും വിളിച്ചറിയാവുന്ന രീതിയിൽ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രിയെ അദ്ദേഹം തെറി വിളിക്കുന്നു. അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ തലയിൽ എന്താണ് വിസർജ്യം ഭവിപ്പിക്കുന്ന അല്ലെങ്കിൽ അത് വരും, അങ്ങനെയൊക്കെ പറയുന്നതിന് യാതൊരു ഇതാ.
വിസർജ്യ വെള്ളം, അതെ അതെ അതെ.
അതുപോലെ തന്നെയാണ് എന്താണ് DCC president അല്ലേ മുഹമ്മദ് ഷിയാസ് പറഞ്ഞ ഇയാളുടെ കാല് വെട്ടിക്കളയുന്നു. അപ്പൊ ആർക്കും എന്തും പറയാവുന്ന ഒരു സമൂഹമായിട്ട് ഇതൊക്കെ മാറിയെന്നാണ് എനിക്ക് സംശയം. അൻവർ മാത്രമല്ല, അൻവർ എല്ലാവരും ഒരേപോലെ ആവേശത്തിൽ കളിക്ക് കളിക്ക് ഇറങ്ങിയിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അൻവർ മാത്രമാണ് ഇതെല്ലാം പറയുന്ന അൻവറിനെതിരെ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ DCC പ്രസിഡന്റൊക്കെ ഒരാളുടെ കാല് വെട്ടിക്കളയുന്നൊക്കെ പറയുന്നത് അതെന്ത് ഭാഷയാണെന്ന് എനിക്ക് മനസ്സിലാവണല്ലോ. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വായെടുത്തവരെല്ലാം വിളിച്ചു.
അല്ല, ആ DCC president, sir ഒരു മിനിറ്റ്, ആ DCC പ്രസിഡന്റിനെതിരെ അൻവർ മറ്റൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
ആ പറയൂ.
ഒരു പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ, ഒരു സഹപ്രവർത്തകയായ ഒരു സ്ത്രീക്കെതിരെ അദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹം വല്ലാതെ അവരെ പിന്നെ മാനസികമായി പീഡിപ്പിക്കുന്നു, അവരെ വേറൊരു തരത്തിൽ ലൈംഗിക ചൂഷണത്തിന് ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് VD Satheesan ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി കൊടുത്തിരിക്കുന്ന വിവരം അൻവർ ഇന്നിപ്പോ ഒരു ചാനലിലൂടെ പറയുന്നുണ്ടായിരുന്നു. ആ റിയാസാണ് തന്റെ കാല് വെട്ടോ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്ന് തിരിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതാണ് പ്രശ്നം. ഇപ്പൊ അൻവർ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെതിരെ നടപടികൾ, നിയമപരമായ നടപടികളിലേക്കാണല്ലോ പോകേണ്ടത്. അല്ലാണ്ട് അൻവറിന്റെ കാല് വെട്ടിക്കളയും എന്ന് പറയുന്നത് അൻവർ പറയുന്ന ഭാഷയിൽ തിരിച്ച് സംസാരിക്കുന്നു എന്നല്ലേ ഉള്ളൂ. അങ്ങനെയാണ് അത് വരുന്നത്.
ഏതായാലും അൻവർ തുറന്നുവിട്ട ഭൂതം, ആ ഭൂതം എന്ത് ചെയ്യണമെന്ന് അറിയാതെ മുഖ്യമന്ത്രി വലയുകയാണ് അല്ലേ സാർ? അതാണ് അങ്ങനെയാണ്.
അല്ല, മുഖ്യമന്ത്രി കാര്യത്തിൽ എന്താണ് ഇങ്ങനെ ഏറ്റവും നിലപാടെടുക്കുന്നത് നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. കാരണം പുള്ളിയെ ഇങ്ങനെ ഇരിക്കപ്പെട്ട പോലെ ഇരിക്കുകയാണ് ചെയ്യുന്നത്, ഒന്നും സംസാരിക്കുന്നില്ല. അൻവറിന്റെ വിഷയത്തിലൊന്നും ഒരു കുലുക്കവുമില്ലാതെ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത്.
സാർ, ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാനായിട്ട് സാറിന് കുറച്ച് നാൾ നമുക്ക് ഒരു കുറെ നാളത്തെ രാഷ്ട്രീയ നിരീക്ഷണം സാറിനുണ്ട്.
കേരളത്തിന്റെ
സാർ, ഈ കരുണാകരൻ ഇതേപോലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഒരു സന്ദർഭം അച്യുതമേനോന്റെ കാലത്തുണ്ടായപ്പോ അന്ന് ജയറാം പടിക്കൽ എന്നൊരു പോലീസ് ഓഫീസറെ കയറൂരി വിട്ടതിന്റെ ഫലം പിന്നീട് കേരളം കണ്ടതല്ലേ സാർ? അതുകൂടെയൊക്കെ ഒന്ന് കൂട്ടിച്ചേർത്ത് വായിച്ചുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. ഒന്ന് പറയാമോ സാർ, ജയറാം പടിക്കലിനെ കയറൂരി വിട്ട സർക്കാർ?
അല്ല, ഞാൻ പറയുന്നത് ജയറാം പടിക്കലൊക്കെ അന്ന് നടത്തിയ വളരെ നിഷ്ഠൂരമായിട്ടുള്ള പോലീസ് ഭരണത്തിന്റെ ഫലമായിട്ട് ഒക്കെ തന്നെയായിരുന്നു രാജൻ സംഭവം പോലെയുള്ള കാര്യങ്ങളെല്ലാം കേരളത്തിലുണ്ടായത്. അത് കേരള സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു രാഷ്ട്രീയ ജീവിതമായിരുന്നില്ല. അതിഭീകരമായിട്ടുള്ള രീതിയിൽ ജയറാം പടിക്കലിന്റെ നേതൃത്വത്തിൽ പോലീസ് അഴിഞ്ഞാടുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥയുടെ കാലം എന്ന് പറയുന്നത് അതിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷെ ഇന്ന് അങ്ങനത്തെ സാഹചര്യങ്ങളില്ല. ആ സാഹചര്യങ്ങളില്ലാത്തതിന്റെ പേരിലാണ് അതേപോലെയുള്ള പോലീസ് മുഷ്ടും അതേപോലെ തന്നെ പോലീസിന്റെ കുതിരകയറ്റവുമൊന്നും നടക്കാത്ത. പക്ഷെ വേറെ പല ഇടപാടുകളിലൊക്കെ പോലീസ് ചെന്ന് പെടുന്നു എന്നേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും പോലീസ് പോലീസിന്റെ ജോലിയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ മറ്റാരുടെയെങ്കിലും ഗുണ്ടാപ്പണിയോ അതല്ലെങ്കിൽ ചാരപ്പണിയോ എടുക്കുന്നതിൽ ഒരു കഥയുമില്ല. പോലീസിനെ നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ധാർമ്മികത അതിശക്തമായിട്ട് നിലനിർത്താനായിട്ട് കഴിയണം. അത് കഴിഞ്ഞില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണം എന്ന് പറയുന്നത് റൂൾ ഓഫ് ലോക്ക് വിധേയമായിട്ടാണ് എന്ന് നമുക്ക് കരുതാനാവില്ല. എന്നുവെച്ചാൽ നിയമവാഴ്ചയില്ലാത്ത ഒരവസ്ഥയിലേക്ക് രാജ്യം പോകും. അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രിയാണോ പിണറായി വിജയൻ എന്ന ചോദ്യമായിരിക്കും ഭാവിയിൽ ഉയരാൻ പോകുന്നത്. കരുണാകരനെതിരെ എങ്ങനെയൊക്കെയാണോ കേരള സമൂഹം പ്രതികരിച്ചത്, അതേപോലെ ഒരുപക്ഷെ പിണറായി വിജയനെതിരെയും ചിലപ്പോൾ പ്രതികരിക്കാനായിട്ട് ഈ സമൂഹം നിർബന്ധിതമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും സാർ, ഞാൻ വളരെ സാറിന്റെ തിരക്കിനിടയിൽ ഞാൻ വിളിച്ചു. Thank you sir, thank you. ഞാൻ മറ്റെന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ സാറിനെ സമീപിക്കും. Thank you sir.